ഒരിക്കലൊരു സുവിശേഷകൻ ഒരു പരസ്യ സ്ഥലത്ത് നിന്നുകൊണ്ട് ദൈവവചനം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരമായി ഇദ്ദേഹം ദൈവവചനം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൽ ഇഷ്ടപ്പെടാത്ത ആ നാട്ടിലെ ചട്ടമ്പിയായ ഒരു മനുഷ്യൻ ഒരു കല്ലെടുത്ത് പുറകിൽ നിന്നൊരു ഏറ് വെച്ചു കൊടുത്തു. ഈ വചനം പറഞ്ഞുകൊണ്ട് നിന്ന മനുഷ്യന്റെ തലയ്ക്ക് പിൻഭാഗത്തായിട്ട് ആ കല്ല് കൊണ്ടു. ആ കല്ലേറ് കൊണ്ടതിന്റെ ആഘാതത്തിൽ പെട്ടെന്ന് അദ്ദേഹം മറിഞ്ഞ് താഴെ വീണു. ആൾക്കാരൊക്കെ വന്ന് പൊക്കിയെടുത്ത് അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ചില മാസങ്ങൾ അദ്ദേഹം ട്രീറ്റ്മെന്റിലായിരുന്നു. അദ്ദേഹം സുഖം പ്രാപിച്ചു വരുന്നതിനനുസരിച്ച് അദ്ദേഹത്തിന് ഹൃദയത്തിൻ്റെ അകത്തൊരു താല്പര്യം ഉണ്ടായി. ഒരു പുസ്തകം എഴുതാൻ ആരംഭിച്ചു. ആ പുസ്തകത്തിന്റെ പൂർത്തീകരണം അധികം താമസിക്കാതെ നടന്നു. നല്ലൊരു പുസ്തകമായി അത് പുറത്തിറങ്ങി. അദ്ദേഹം പഴയതുപോലെ തന്നെ ആരോഗ്യമുള്ളവനായി അദ്ദേഹവും പുറത്തു വന്നു. ഒരു ദിവസം അദ്ദേഹം ശുശ്രൂഷ കഴിഞ്ഞ് ഭവനത്തിലേക്ക് വരുന്ന സമയം ഭവനത്തിൻ്റെ അകത്തൊരു കടലാസിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന കല്ല് കണ്ടിട്ട് ഭാര്യയോട് ചോദിച്ചു, ഇതെന്താ ഈ കല്ലിവിടെ പൊതിഞ്ഞു വെച്ചിരിക്കുന്നത്? ഉടനെ ഭാര്യ പറഞ്ഞു, അത് വെറും കല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ശരിക്കും ഒരു നിധിയാണ്. അതെന്താ നീ അങ്ങനെ പറയുന്നേ? ഈ കല്ലുകൊണ്ടാണ് അങ്ങേ കേറ് കിട്ടിയത്, അതുകൊണ്ടല്ലേ മനോഹരമായ ഒരു പുസ്തകം എഴുതാൻ സാധിച്ചത്. മുൻപ് പ്രയോജനപ്പെട്ടതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ദൈവനാമത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്നത് അന്ന് ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ചത് കൊണ്ടല്ലേ. അതുകൊണ്ട് ശരിക്കും ഇത് നമ്മുടെ ജീവിതത്തിൽ ഒരനുഗ്രഹമായി. പ്രിയപ്പെട്ടവരെ, ഇതുപോലെയുള്ള കല്ലേറുകൾ കിട്ടുമ്പോൾ, ഇതുപോലുള്ള പ്രതിസന്ധികൾ ജീവിതത്തിൽ വരുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ നഷ്ടമാണെന്ന് ആരും വിചാരിക്കരുത്. പക്ഷേ ഒരു കാര്യം സത്യമാണ്, നമ്മൾ ആരും അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു പ്രയാസങ്ങളിലേക്ക് പോകാൻ ഇഷ്ടപ്പെടാത്തവരാണ്. പക്ഷെ എന്നാൽ ചില സമയത്ത് നമ്മുടെ അനുവാദം ചോദിക്കാതെ ദൈവം ചില പ്രതിസന്ധികൾ ഇങ്ങനെ അനുവദിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ദൈവം അനുവദിച്ചിരിക്കുന്ന ടൈമാണ്, ഈ സമയങ്ങൾ നഷ്ടമല്ല, എന്തോ ഒരു വലിയ ദൈവ പദ്ധതിക്ക് വേണ്ടി എന്നെ ഒരുക്കിയെടുക്കുന്ന ടൈമാണെന്ന് നമ്മൾ വിശ്വസിക്കണം. യോസഫിന്റെ ജീവിതത്തിൽ പൊട്ടക്കിണർ വന്നതും കാരാഗ്രഹത്തിൽ കിടന്നതും അതൊന്നും അവന്റെ ജീവിതത്തിൽ നഷ്ടമേ ആയിരുന്നില്ല. അവന്റെ ജീവിതത്തിൽ നാളെ എന്താണോ ദൈവം അവനെ ആക്കാൻ ആഗ്രഹിക്കുന്നത് അതിലേക്ക് അവനെ ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയുള്ള ടൈമായിരുന്നു ആ സമയങ്ങൾ. അതുകൊണ്ടല്ലേ സ്വപ്നം വ്യാഖ്യാനിക്കുന്ന സമയത്ത് ട്രാൻസ്ലേഷന് വേറെ ആരും ഇല്ലായിരുന്നു. യോസഫ് തന്നെയാണ് ഫറവോന്റെ മുമ്പിൽ നിന്ന് ആ സ്വപ്നമൊക്കെ വ്യാഖ്യാനിച്ചത്. അപ്പൊ ഈ ഭാഷയൊക്കെ എവിടുന്ന് പഠിച്ചതാ? കാരാഗ്രഹത്തിൽ കിടന്നപ്പോ പഠിച്ചതാ. കാരണം കൂടെ രണ്ടുപേര് കൊട്ടാരത്തിലുള്ളവരായിരുന്നു. അപ്പോൾ നാളേക്കുള്ള ദൈവത്തിന്റെ പദ്ധതിക്ക് വേണ്ടി ദൈവം നമ്മളെ ഒരുക്കിയെടുക്കുന്ന സമയങ്ങൾ ചിലപ്പോൾ ഒരല്പം പ്രയാസം നിറഞ്ഞതാകാം. പക്ഷെ ആ സമയങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ നഷ്ടമല്ലെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ഇന്ന് ജീവിതത്തിൽ കടന്നു പോകുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും ജീവിതത്തിൽ നഷ്ടങ്ങളല്ല, ജീവിതത്തിൽ അത് അനുഗ്രഹമാണ്. ജീവിതത്തിൽ അത് നന്മയ്ക്കാക്കി ദൈവം തീർക്കും. അതൊരു വലിയ ദൈവ പദ്ധതിയിലേക്കുള്ള പ്രിപ്പറേഷന്റെ ടൈമാണ്. അതുകൊണ്ട് ഇന്ന് രാവിലെ ഈ വചനത്തിന് മുൻപാകെ ഇന്നത്തെ സാഹചര്യങ്ങളെ കണ്ട് നിരാശപ്പെടാതെ പ്രാർത്ഥിക്കാൻ ഒന്ന് തയ്യാറാകുമോ? അങ്ങനെയാണെങ്കിൽ നമുക്കിന്ന് രാവിലെ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും ആ കണ്ണുകളെ ഒന്ന് അടച്ചാട്ടെ. സർവശക്തനായ ദൈവമേ, ഞങ്ങളെ നീ അവിടുന്ന് ഒരുക്കിയെടുക്കുന്ന സമയങ്ങളാണ് ഈ സമയങ്ങളെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ വരുന്ന പ്രതീക്ഷിക്കാത്ത ഈ പ്രതിസന്ധികളുടെയും ബുദ്ധിമുട്ടുകളുടെയും ഒക്കെ സമയങ്ങൾ അതൊരു നഷ്ടത്തിൻ്റെ സമയങ്ങളല്ല, അതൊരു വലിയ ദൈവപ്രവൃത്തിയുടെ സമയങ്ങളാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവ് അതിനായി ഈ ദിവസങ്ങളിൽ ഞങ്ങളെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നതോർത്ത് സ്തോത്രം. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. ആമേൻ.